നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 2024-ലെ ആദ്യത്തെ പെൻഷൻ വിതരണത്തിനാണിപ്പോൾ സർക്കാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. 2024 ജനുവരി മാസമായപ്പോഴേക്കും 4 മാസത്തെ പെൻഷൻ തുകയാണ് കുടിശ്ശികയുള്ളത്. മൊത്തം 6400 രൂപ. ഇതിന് മുന്നോടിയായി ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ഡിജിറ്റൽ സിഗ്നേച്ചർ ശരിയാകാത്തതിന്റെ പേരിൽ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്ന ആളുകളുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കായിരിക്കും ആദ്യം ഈ ഒരു 3200 രൂപ എത്തിച്ചേരുക. ഇത്തരത്തിൽ കഴിഞ്ഞ മാസം പെൻഷൻ ലഭിക്കാതിരുന്ന ആളുകളുടെയൊക്കെ ലിസ്റ്റ് സർക്കാർ പരിശോധിച്ചു വരികയാണ്. ഇത്തരത്തിൽ തുക ലഭിക്കാതെ പോയവർക്ക് ആ ഒരു തുക അവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്ക് ഉടനെ തന്നെ എത്തിച്ചേരും. അതിനുശേഷം ജനുവരി 25-ഓട് കൂടിയായിരിക്കും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ 3200 രൂപ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ചെയ്യുക. കൂടാതെ സംസ്ഥാന സർക്കാരിന്റെ അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ഫെബ്രുവരി 5-ന് അവതരിപ്പിക്കും. ജനുവരി 29 മുതൽ ജനുവരി 31 വരെ ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള ചർച്ച നടക്കും. സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ഫെബ്രുവരി 4-ന് നിയമസഭയിൽ വെക്കും. ധനമന്ത്രി KN ബാലഗോപാലാണ് ബജറ്റ് അവതരിപ്പിക്കുക. ബജറ്റ് അവതരണത്തിന് ശേഷം ഫെബ്രുവരി 12-ന് വീണ്ടും ചേരും. ഫെബ്രുവരി 14 വരെ ബജറ്റിന്മേലുള്ള ചർച്ച നടക്കും. മാർച്ച് 1 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിലാണ് വിവിധ ബില്ലുകൾ അവതരിപ്പിക്കുക. ഈ വർഷത്തിലെ ആദ്യ നിയമസഭാ സമ്മേളനമാണ് ജനുവരി മുതൽ ആരംഭിക്കാൻ പോകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.